ലോകത്തെ സംഭവിക്കുന്ന അന്ത്യകാല ലക്ഷണങ്ങൾ തിരിച്ചറിയുക. ലോകം അന്ത്യത്തോടെ അടുക്കുന്നു. ലോകം അന്ത്യത്തോടെ അടുക്കുമ്പോഴാണ് മഹാമാരികളും പകർച്ചവ്യാധികളും യുദ്ധങ്ങളും ഭൂമിയിൽ ഉണ്ടാകുക. ഇപ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം ലോകത്ത് സംഭവിക്കുന്നു. ഓരോ മനുഷ്യരുടെയും സ്വഭാവത്തിൽ മാറ്റം വന്നിരിക്കുന്നു. പരസ്പരം ചതിച്ച് എങ്ങനെയും പണം സമ്പാദിക്കാൻ വേണ്ടി മനുഷ്യർ ഓടി നടക്കുകയാണ്. കേരളത്തിൽ നിപ്പയ്ക്ക് പിന്നാലെ എംപോക്സ് സ്ഥിരീകരിച്ചു. മലപ്പുറത്താണ് എംപോക്സ് സ്ഥിരീകരിച്ചത്. മലപ്പുറത്തെ എംപോക്സ് രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മുപ്പത്തെട്ട് വയസ്സുകാരനായ ഇദ്ദേഹം യു എയിൽ നിന്നാണ് വന്നത്. പല രാജ്യങ്ങളിലും കോവിഡ് കേസുകൾ ഉയരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു.